ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ചുമന്ന മീൻ കറിയാണ്. ഇത് ഓണമായതുകൊണ്ട് കുറച്ച് ദിവസം കൊണ്ട് മീനൊന്നും വാങ്ങുന്നില്ലായിരുന്നു. ഇന്ന് മീൻ വാങ്ങിയായിരുന്നു. അപ്പോൾ അത് മുളക് വറ്റിച്ച കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് കടുകിട്ട് പൊട്ടിച്ച് അതിൽ വറ്റൽമുളകിട്ട് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും ഇട്ട് ക്രഷ് ചെയ്ത് അതും ഇട്ട് പച്ചച്ചുവ വാങ്ങ മാറുന്നത് വരെ, ഒരു ചുവപ്പ് കളറാവുന്നത് വരെ അതിട്ട് പച്ചച്ചുവ മാറിക്കഴിഞ്ഞിട്ട് പിന്നെ കുരുമുളക്, മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടി, ഒരു ഒരു പൊടിക്ക് മല്ലിപ്പൊടി ഇട്ടാൽ മതി, ഒരുപാട് വേണ്ട. ഒരു പൊടിക്ക് മല്ലിപ്പൊടി ഇട്ട് പിന്നെ അതിൽ ഉലുവാപ്പൊടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുത്ത് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് മീൻ വറ്റിച്ച് എടുത്ത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കൂട്ടുകറി വെക്കുന്നുണ്ടായിരുന്നു. അതിന് ചേന, മത്തങ്ങ, കായ്, കടല ഇത്രയും ഇട്ടാണ് ഞാൻ കൂട്ടുകറി വെച്ചത്. അതും എല്ലാം ഇട്ട് നല്ലതുപോലെ വേവിച്ച് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും ഇട്ട് ചതച്ച് ക്രഷ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കടു കടുക് വറുക്കാനായിട്ട് കടുക് വറുത്ത് അതിലേക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അതും കൂട്ടുകറിക്ക് വഴറ്റി കടുക് വറുത്ത് എടുത്തിട്ടുണ്ട്. ഇന്ന് അതാണ് ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.